സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ തകർന്നടിഞ്ഞിട്ടുണ്ട്. മെക്സിക്കോനോടും കാനഡനോടും ചൈനയോടുമുള്ള താരിഫിൻ്റെ ആ ത്രെട്ട് അല്ലെങ്കിൽ താരിഫ് ചുമത്തുന്ന ഡേറ്റ്, ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഡേറ്റ് ഒന്ന് ട്രംപ് ഒന്ന് ഫോർവേഡ് ചെയ്ത് ആ രീതിയിൽ ചെറിയ രീതിയിലുള്ളൊരു ട്രേഡിൻ്റെ ടെൻഷൻ്റെ ചെറിയൊരു കുറവ് വന്നതിൻ്റെ ഭാഗമായിട്ട് സ്വർണ്ണവില തകർന്നു. മാത്രമല്ല, ജോബ്ലെസ് ക്ലെയിംസ് 2,42,000-ത്തിലേക്ക് ഉയർന്നിട്ടുണ്ട്. Drop in pending home sale അതും എന്തായിട്ടുണ്ട്? ഡ്രോപ്പ് ആയിട്ടുണ്ട്. പെൻഡിങ് ഹോം സെയിൽ അതും ഡ്രോപ്പ് ആയി. ഇത് രണ്ടും ശരിക്കും ഗോൾഡിന് അനുകൂലമുള്ള കാര്യമായിരുന്നു. പെൻഡിങ് ഹോം സെയിൽ ഡ്രോപ്പ് ചെയ്ത് എക്കണോമി വളരെ സ്ലോ ആണ് കാണിക്കുന്നതാണ്. ജോബ്ലെസ് ക്ലെയിംസ് കൂടിയതും ജോബില്ലാത്തവരുടെ എണ്ണം കൂടിയതൊക്കെ എക്കണോമിയുടെ മോശത്തരാണ് കാണിച്ചത്. പക്ഷേ സ്വർണ്ണവില ഈ റഷ്യ ഉക്രൈൻ യുദ്ധത്തിലെ ചെറിയ പീസ് ടോക്കുകൾ അവിടെ നടക്കുന്നുണ്ട്. പക്ഷേ പെട്ടെന്നായിട്ട് സോൾവ് ആവുന്ന രീതിയിലല്ല കേട്ടോ കാര്യങ്ങൾ ഇപ്പോൾ കിടക്കുന്നത്. അതിനുള്ള ശ്രമങ്ങൾ വലിയ രീതിയിൽ ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുണ്ട്. ഇന്ന് സെലൻസ്കി അമേരിക്കയിലേക്ക് പോകുന്നുണ്ട്. പിന്നെ ഇന്നലെ റഷ്യൻ ഡെലിഗേഷൻസിനോട് US officials ഇസ്താംബുളിൽ വെച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും തീരുമാനത്തിലേക്ക് അങ്ങോട്ട് ആയിട്ടില്ല. പക്ഷേ ചർച്ച നടന്നിട്ടുണ്ട്. Durable good orders 3.1% കൂടി എന്നുള്ളതാണ് എക്കണോമി പിന്നെയെങ്കിലും ഒരു മെച്ചപ്പെട്ട ഒരു, അത് വേണമെങ്കിൽ ഗോൾഡിന് ക്ഷീണമാവാനുള്ള ഒരു ഫാക്ടറായി എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഡോളർ ഭയങ്കരമായ രീതിയിൽ സ്ട്രെങ്തനിങ് നടന്നു. എല്ലാവരും ഡോളറിലേക്ക് പോയി. ഗോൾഡിനെ എല്ലാവരും അത്ര വലിയ രീതിയിലൊന്നും സ്വീകരിച്ചില്ല. ഈ ഡേറ്റാസ് ഒരു മിക്സഡ് ഡേറ്റ കണക്ക് വന്നപ്പോൾ. പിന്നെ Core PCE ഇന്നലെ വന്നിട്ടുണ്ട്. അത് 2.7%-ൻ്റെ റേസ്. ഇൻഫ്ലേഷൻ ഇവിടെ പേഴ്സിസ്റ്റൻ്റ് ആണ് എന്നുള്ളത് തന്നെയാണ് അത് കാണിക്കുന്നത്. അത് ഫെഡറൽ ഒരു വലിയ ജാഗ്രതപരമായിട്ടുള്ള ഒരു സ്റ്റാൻഡ് എടുക്കാൻ കാരണമായേക്കാം. അത് തന്നെ എന്തായി മാറ്റാം, ഒരു വലിയ രീതിയിൽ ഉള്ള എന്താ പ്രഷർ ഗോൾഡിൽ ഉണ്ടാക്കി എന്നുള്ളതാണ്. US ഡോളറിന് നല്ല സപ്പോർട്ട് നൽകി എന്നുള്ള, പ്രത്യേകിച്ച് 107 എന്ന് പറയുന്ന ആ ഒരു റേഞ്ചിലേക്ക് ഡോളറിൻ്റെ അതിൻ്റെ മുകളിലേക്ക് ഉയർന്നു. എങ്കിൽ കൂടിയും ഈൽഡ് സപ്പോർട്ടിലേക്ക് 4.24%-ലേക്ക് താഴ്ന്നേക്കാണ്. ഒക്കെ ഒരു മിക്സഡ് ലെവലിലാണ് വന്നിട്ടുള്ളത്. ഗോൾഡിൽ നിന്ന് ചെറിയ രീതിയിലുള്ള റിപ്പൾഷൻ ഡോളറിലേക്ക് ചെറിയ രീതിയിലുള്ള ഒരു ഒഴുക്കും സംഭവിച്ചതിൻ്റെ ഭാഗമായിട്ട് സ്വർണ്ണവില വലിയ രീതിയിലുള്ള തകർച്ചയ്ക്ക് വിധേയമായി ഇപ്പോഴും തകർന്ന് കിടക്കുകയാണ്. -11 US dollar. International മാർക്കറ്റിൽ സ്വർണ്ണവില 2865 US ഡോളറിലേക്ക് വന്നിട്ടുണ്ട്. കേരളത്തിലെ സ്വർണ്ണവില ഗ്രാമിന് 7960 ആയിട്ടുണ്ട്. പവനാണെങ്കിൽ 63,680 മാറി. ഇന്ന് 400 രൂപയാണ് കുറഞ്ഞത്. 64,080 ഉണ്ടായിരുന്നു ഇന്നലെ. ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, Core PCE ആണ് ഇപ്പോൾ വന്നത്. അത് ഇൻഫ്ലേഷൻ ഉണ്ട് എന്നുള്ളത് വരുത്തിയേക്കാണ്. ഇൻഫ്ലേഷൻ നല്ല രീതിയിൽ ഇൻഫ്ലേഷൻ ഉണ്ട്, പക്ഷേ അതിന് തർജ്ജമ ചെയ്യപ്പെടുമ്പോൾ തർജ്ജമ ചെയ്യപ്പെട്ട് ഇങ്ങനെ ഇൻഫ്ലേഷൻ ഉണ്ടായത് കൊണ്ട് ഫെഡറൽ എന്ത് ചെയ്തേക്കാം, ഒരു ഹോക്കി സ്റ്റാൻഡ് എടുത്തേക്കാം എന്നുള്ള നിഗമനത്തിലായിരിക്കാം അതിനെ വിട്ട് US ഡോളറിലേക്ക്, ഗോൾഡിനെ വിട്ട് US ഡോളറിലേക്ക് വന്നു എന്നുള്ള നിഗമനം. പക്ഷേ നമ്മൾ മനസ്സിലാക്കണ കാര്യം, കഴിഞ്ഞ പ്രാവശ്യങ്ങളൊക്കെ ഇൻഫ്ലേഷൻ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ സ്വർണ്ണവില കൂടിയേക്കാണ്. അപ്പോൾ ഇത് കുറഞ്ഞപ്പോൾ അതിന് വെറുതെ ഒരു കാരണം തർജ്ജമ ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. ഇൻഫ്ലേഷൻ ഇവിടെ പെർസിസ്റ്റൻ്റ് ആണ്, ജോബ് ഇവിടെ ആർക്കും ഇല്ല. അതേപോലെ തന്നെ GDPയും 2.3 തന്നെയുള്ളൂ. അൺചേഞ്ച്ഡ് ഫോമാണ്, കഴിഞ്ഞ പ്രാവശ്യം വന്ന പോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. ഒക്കെ പെൻഡിങ് ഹോം സെയിൽസും ഡ്രോപ്പ് ചെയ്തേക്കാണ്. അപ്പോൾ ഈൽഡും താഴേക്ക് പോയേക്കാണ്. അപ്പോൾ എല്ലാ നിലക്കും, I mean 10 year bond yield. അപ്പോൾ ഗോൾഡിന് അനുകൂല ഘടകങ്ങൾ തന്നെയാണ്. പിന്നെ ട്രേഡിംഗ് ടെൻഷനിൽ ചെറിയൊരു കുറവും, പിന്നെ ട്രംപ് വന്ന അപ്പം ഉണ്ടായ ഒരു പാനിക് സിറ്റി ഉണ്ടല്ലോ, ഒരു പാനിക് പെട്ടെന്ന് വന്നപ്പോൾ ആ ഒരു അൺസർട്ടനിറ്റി നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ വലിയ രീതിയിൽ ഡെവലപ്മെൻറ്റ്, പീസ് ടോക്കുകൾ, ഇതൊക്കെ ഗോൾഡിന് ക്ഷീണമായി മാറിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇന്നലെ വന്ന Core PCE ആണ്. ഇന്നിനി വരാനുള്ളതാണ് ഭയങ്കരമായ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ കറക്റ്റായിട്ടുള്ള, sorry, consumer price index data അല്ല, personal consumption expenditure data, personal consumption core PCE അല്ല വന്ന്, ഇന്ന് വരുന്ന PC data ഉണ്ട് വേറെ, അത് Core PCE അല്ല. അപ്പോൾ ഈ PC ഇതാണ് ശരിക്കും സ്പെൻഡിങ് എങ്ങനെയാണെന്നുള്ളത് കാണിക്കുന്നത്. അത് ഇന്നാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഡേറ്റയാണ് ഇനി പ്രതീക്ഷയുള്ളത്. അതും കൂടി ഗോൾഡ്, അതും കൂടി ഡോളറിനെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള ഒരു ഡേറ്റ വരികയാണെങ്കിൽ സ്വർണ്ണവില തകർന്നടിയും എന്നുള്ള രീതിയിലാണ് നിഗമനങ്ങൾ വരുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഗോൾഡ് നെഗറ്റീവിലേക്ക് കടക്കുന്നത്. ഇന്ന് രാവിലെയൊക്കെ പോസിറ്റീവ്നെസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ നെഗറ്റീവിലേക്ക് ഇങ്ങനെ കടക്കുന്നത് ചെറിയ രീതിയിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ മൈൻഡിൽ ചില ചാഞ്ചാട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഒരു വരാനിരിക്കുന്ന ഈ ഒരു സമയത്തേക്ക് ഫ്ലോ അങ്ങോട്ട് കിടക്കുന്നതാണ്. അപ്പോൾ അതിന് ഫർദർ ഡോളറിൽ സപ്പോർട്ട് ഉണ്ടാക്കുമോ എന്നുള്ളതാണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് സ്വർണ്ണവില ഇനിയും തകർന്നടിയുമോ, കാരണം Core PCക്ക് ശേഷം ഇനിയിപ്പോൾ ഈ ഒരു PC കൂടിയും വരുമ്പോൾ അങ്ങനെ വരുമോ എന്നുള്ളതാണ് പലരും ഭയന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ PC data വരുമ്പോൾ ഇന്ത്യയിൽ ഫോർകാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന സ്വർണ്ണവില ഇന്ന് കുതിച്ചു വരാനാണ് സാധ്യത എന്നായിരുന്നു. ഇന്ത്യയിൽ എപ്പോഴും കരുതുന്ന ഒരു നല്ലൊരു ഇൻഫ്ലേഷൻ ഉള്ള ഒരു നല്ലൊരു പവറുള്ള ഇൻഫ്ലേഷൻ ഡാറ്റ തന്നെയായിരിക്കും ഇന്ന് വരിക. അങ്ങനെ സ്വർണ്ണവില ഇന്ന് രാത്രി കുതിച്ചു ഉയരാനാണ് ഇന്ത്യയിൽ സാധ്യത കൽപ്പിക്കുന്നത്. പക്ഷെ അവിടെ ഒരു ഇന്ന് തന്നെ സെലൻസ്കി അവിടെ പോകുന്നുണ്ട് അമേരിക്കയിൽ. അപ്പോൾ അതിൽ അവർ തീരുമാനിച്ചത് ഇപ്പോൾ ലേറ്റസ്റ്റ് ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലന്താനമടക്കമുള്ള റയർ എർത്ത് മെറ്റൽസ്, തുലിയം, ഇവരൊക്കെ ഈ ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതിൽ ചെറിയ ആശങ്കകളൊക്കെ ഞാൻ വിശദീകരിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും ചെറിയ രീതിയിൽ ധാരണകളിലേക്ക് എത്തിയിട്ടുണ്ട്. കൊടുക്കുക എന്നുള്ള രീതിയിൽ സെലൻസ്കി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള സീസ് ഫയർ ടോക്സും ഇന്ന് വാഷിങ്ടണിൽ വെച്ച് സെലൻസ്കിയും ട്രംപും നടക്കുന്നുണ്ട്. അപ്പോൾ അതിലുള്ള ഒരു ഈ നല്ലൊരു രീതിയിലുള്ള സംസാരം ഇത് അവസാനിപ്പിക്കുന്ന രീതിയിലേക്ക്, കാരണം ട്രംപിൻ്റെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. ട്രംപ് ഇല്ലാതെ പിന്നെ എങ്ങനെ ഉക്രൈൻ റഷ്യയോട് യുദ്ധം ചെയ്യുക എന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സമാധാന ഇതതിൽ വരികയാണെങ്കിൽ സ്വർണ്ണവില വീണ്ടും വലിയ രീതിയിൽ തകർന്നടിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷനിൽ വരുന്ന അയവും ട്രേഡ് വാറിലുള്ള ചെറിയ അയവും ആണ് സ്വർണ്ണവിലയെ തകർക്കുന്ന ഫാക്ടർ. പിന്നെ എക്കണോമിക് ഡേറ്റാസുകൾക്ക് ചെറിയ എഫക്റ്റുകൾ ഉണ്ടാവാറുള്ളൂ, പണ്ട് പണ്ടേ വരുന്ന സാധനം. അപ്പോൾ ആ രണ്ട് എഫക്റ്റുകൾ വന്നു കഴിഞ്ഞാൽ എന്താക്കും സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റയിലുള്ള ആനുകൂല്യം ഇന്ന് ചിലപ്പം ഗോൾഡിനെ ഉയർത്തിയാലും അപ്കമിങ് വീക്സിൽ വീണ്ടും അത് സ്ട്രഗ്ലിങ്സിന് കാരണമായേക്കും. ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും ഗോൾഡ് ഇപ്പോഴും കടക്കുന്നത് വലിയ റേഞ്ചിലാണെന്ന് മനസ്സിലാക്കണം. 63,680 ഉണ്ട് എന്നുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ഇതൊന്നും കണ്ട് ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളാരും സ്വർണം വിറ്റ് ഒഴിവാക്കേണ്ട ഒരു അവസ്ഥ ഇപ്പോൾ ഇവിടെ ഇല്ല. കുറയുന്നത് വാങ്ങാനുള്ള ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണുക. മനസ്സിലായില്ലേ? കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇതൊന്നും ഒരു ഒന്നുമല്ല, എക്കണോമി മഹാമോശമാണ്. അതാണ് ഞാൻ നേരത്തെ ഡേറ്റാസൊക്കെ പറഞ്ഞിട്ടുള്ളത്.